നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ച, അത് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കണോ വേണ്ടയോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ, അത്തരത്തിലുള്ള ചില വാർത്തകൾ. അതുപോലെ തന്നെ ഇസ്രായേൽ നടത്തുന്ന ചില പരാക്രമങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കൂടുതൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് അവർ പോകുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നും കരകയറുന്നതിനു വേണ്ടി ചില രാജ്യങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചവർ രംഗത്ത് വരുന്നു. ഏറ്റവും അവസാനം ഇന്ത്യയോട് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നു ഹമാസിനെ ഭീകരവാദ പ്രസ്ഥാനമായി പ്രഖ്യാപിക്കണമെന്ന ഒരു കാര്യം. അത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇസ്രായേലും ഹമാസും കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകുമ്പോൾ ഗസയെ വീണ്ടും ആക്രമിക്കുമെന്നുള്ള ഒരു തീരുമാനവും എടുത്ത് ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ, അതുപോലെ തന്നെ ഗസയിലേക്കുള്ള മാനുഷിക സഹായം അവർ തടയുമ്പോൾ ഇറാൻ ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങൾ ചോർത്തി എന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ നിരവധി വാർത്തകളാണ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ഇസ്രായേലിനെ കുഴപ്പത്തിലാക്കുന്ന തരത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏതാനും നിമിഷങ്ങൾക്കകം കെയ്റോയിൽ നടക്കാൻ പോകുന്ന ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ടാണ്. ഈജിപ്തിലെ കെയ്റോയിൽ ഇവിടെ അറബ് രാജ്യങ്ങൾ ചേർന്ന് ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ പോകുന്നു. അത്തരത്തിലൊരു വാർത്തയാണ്. ഈ ചർച്ച നടക്കുന്നതിന് മുമ്പ് തന്നെ ഈജിപ്ത് ഇവിടെ ഒരു അഭിപ്രായം മുന്നോട്ട് വച്ചിരിക്കുന്നു. അവരുടെ ഒരു അഭിപ്രായം അവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് ഗസയെ ഹമാസിൽ നിന്നും മാറ്റി നിർത്തുക, ഹമാസ് അല്ലാത്ത പുതിയൊരു ഭരണ സംവിധാനത്തിനു കീഴിൽ ഗസയെ കൊണ്ടുവരിക, ഹമാസിനെ മാറ്റി നിർത്തുക, ഇസ്ലാമിക് ജിഹാദിനെ മാറ്റി നിർത്തുക. അതായത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് മുന്നോടിയായി ഈജിപ്ത് പറഞ്ഞ ഒരു അഭിപ്രായമാണ്. ഈജിപ്ത് അങ്ങനെ പറയാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, നേരത്തെ ഡൊണാൾഡ് ട്രംപ് ഗസയെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റാം, ഗസയെ ഏറ്റെടുക്കാം എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവസാനം അത് വിവാദമായതോടുകൂടി ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്, എനിക്കതിൽ നിർബന്ധമൊന്നുമില്ല എന്ന ഒരു കാര്യവും ട്രംപ് വ്യക്തമാക്കി. എന്തായാലും അറബ് രാജ്യങ്ങൾ ഈ വിഷയത്തെ എതിർത്തതോടുകൂടി നിങ്ങൾ പുതിയ ഒരു പദ്ധതി പറയൂ, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഗസയെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഇവിടെ ഡൊണാൾഡ് ട്രംപ് തിരിച്ചു ചോദിച്ചതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈജിപ്തിലെ കൈറോയിൽ ഇത്തരത്തിലൊരു ചർച്ചകൾ നടക്കാൻ പോകുന്നത്. എന്തായാലും ആ ചർച്ച നടക്കുന്നതിന് മുന്നോടിയായാണ് ഇവിടെ ഈജിപ്ത് ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞത്. എന്തായാലും ഈജിപ്തിന്റെ അഭിപ്രായത്തോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാട് ഖത്തർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അറബ് രാജ്യങ്ങൾക്ക് ഒരിക്കലും ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഗസയെക്കുറിച്ച് അവർ പറയില്ല, അത്തരത്തിൽ അവർ ചിന്തിക്കില്ല. അത്തരത്തിലുള്ള ഒരു തീരുമാനം വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അതേസമയം ഇസ്രായേൽ ഇവിടെ രണ്ടാം ഘട്ടം ചർച്ചയിലേക്ക് കടക്കണമെങ്കിൽ ബന്ദികളെ വിട്ടു നൽകണം, പൂർണ്ണമായും ബന്ദികളെ വിട്ടു നൽകണം. അതുപോലെ തന്നെ ഹമാസിനെയും അതുപോലെ തന്നെ ഇസ്ലാമിക് ജിഹാദിനെയും ഒക്കെ ഗസയിൽ നിന്നും ഒഴിവാക്കണം.
പൂർണ്ണമായും ഗസ സൈനിക മുക്തമായിരിക്കണം. ഹമാസും ഇസ്ലാമിക് ജിഹാദും ഇല്ലാത്ത ബന്ദികളെ പൂർണ്ണമായും വിട്ടു നൽകാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ രണ്ടാം ഘട്ടം ചർച്ചയിലേക്ക് കടക്കാം എന്നുള്ള ഒരു ഉപാധി ഇസ്രായേൽ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഒരിക്കലും അത് നടക്കാത്ത ഒരു ആഗ്രഹമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. ഇസ്രായേൽ ഇവിടെ ചർച്ച നടത്തേണ്ടത് ഹമാസുമായാണ്, വെടിനിർത്തൽ ചർച്ചകൾ നടക്കേണ്ടത് ഹമാസുമായാണ്. ഇവിടെ ഖത്തറും അതുപോലെ തന്നെ ഈജിപ്തും അമേരിക്കയും ഒക്കെ മധ്യസ്ഥ രാജ്യങ്ങളാണ്. അതിലപ്പുറത്തേക്ക് വലിയ റോളൊന്നും അവർക്കില്ല. ഇസ്രായേലിന്റെ പല ആവശ്യങ്ങളും ഹമാസ് ഇവിടെ അംഗീകരിച്ചിട്ടില്ല. ബന്ദികളെ പൂർണ്ണമായും വിട്ടു നൽകണം, അല്ലെങ്കിൽ പകുതിയോളം ബന്ദികളെ വിട്ടു നൽകണം എന്നുള്ള ഒരു ആവശ്യം ഇസ്രായേൽ നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന കാര്യം ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഗസ, അത്തരത്തിലൊരു സ്വപ്നം ഇസ്രായേൽ കാണുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകാത്ത കാര്യമാണ്. ഈ ചർച്ചയിൽ, കൈറോയിൽ നടക്കാൻ പോകുന്ന ചർച്ചയിൽ അത്തരത്തിലൊരു തീരുമാനം ഉണ്ടാകാനുള്ള സാഹചര്യം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം, ഇസ്രായേൽ ഹമാസ് രണ്ടാം ഘട്ടം വെടിനിർത്തൽ ചർച്ചയിലേക്ക് കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇന്ത്യയോട് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹമാസിനെ ഭീകരവാദ പ്രസ്ഥാനമായി പ്രഖ്യാപിക്കണം. 2023 ഒക്ടോബർ 7 ഇസ്രായേലിനെ ഹമാസ് ആക്രമിച്ച സമയത്തും ഇസ്രായേൽ അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഇന്ത്യ ഹമാസിന്റെ പ്രവർത്തനത്തെ അപലപിച്ചു. അതിലപ്പുറം ഹമാസിനെ ഒരു ഭീകരവാദ പ്രസ്ഥാനമായി ഒരിക്കലും ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടില്ല, ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും ഇവിടെ ചില മഞ്ഞ ചാനലുകൾ ഹമാസിനെ ഇതാ ഇന്ത്യ ഭീകരവാദ പ്രസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോകുന്നേ എന്ന രീതിയിലൊക്കെയുള്ള നിലവിളികൾ കൂട്ടുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഇസ്രായേലിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. എന്തായാലും ഇവിടെ സംഘർഷം ഏത് നിമിഷവും വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇറാൻ ഒരു പടി കൂടെ കടന്ന് ചില നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ആണവ രാജ്യമാകുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്ന് അവർ ശക്തമായി തന്നെ തുടർന്നു പോരുന്നുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങൾ അവർ നടത്തി. എന്തായാലും ഇറാന്റെ ആണവ പദ്ധതികളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അമേരിക്കയും ഇസ്രായേലും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ ഭീഷണി ഇറാൻ ഒറ്റക്കാണ് നേരിടുന്നത്. ഒരുപാട് കാലം ഉപരോധങ്ങൾ കൊണ്ട് ഇറാനെ വീർപ്പ് മുട്ടിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന രീതിയിൽ ഇറാൻ മുന്നോട്ട് തന്നെ പോകുന്നു. ഈ ഒരു സമയത്ത് തന്നെ ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങൾ ഇറാൻ ചോർത്തി എന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. ഇസ്രായേലിലെ ഒരു എഞ്ചിനീയറെ ഇത്തരത്തിലൊരു വിഷയവുമായി ബന്ധപ്പെട്ട്, രഹസ്യങ്ങൾ ചോർത്തിയതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ടെലിഗ്രാം വഴിയാണ് ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗവുമായി ഈ ഒരു എഞ്ചിനീയർ ബന്ധപ്പെട്ടിരിക്കുന്നത്. നിരവധി രഹസ്യങ്ങൾ ഇറാന് ചോർത്തിക്കൊടുത്തു. എന്തായാലും ടെലിഗ്രാം വഴി ഈ ഒരു എഞ്ചിനീയർ ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന് അയച്ച ഒരു മെസ്സേജ് ഇപ്പോൾ പുറത്തു വന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഞാനൊരു ഇസ്രായേലിയാണ്, ഇറാനുമായി ചേർന്ന് പ്രവർത്തിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്.
ഇത്തരത്തിലൊരു സന്ദേശം അയച്ചതിന്റെ ഭാഗമായി ഇറാൻ ഇയാളിൽ നിന്നും പരമാവധി രഹസ്യങ്ങൾ ചോർത്തി. ഈ രഹസ്യങ്ങൾ ചോർത്തി നൽകിയതിന്റെ ഭാഗമായി പ്രതിഫലമായി ക്രിപ്റ്റോ കറൻസി ഇയാൾ കൈപ്പറ്റി. ഇറാനും ഇസ്രായേലും അല്ലാതെ മൂന്നാമതൊരു രാജ്യത്ത് വെച്ച് ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗവുമായി കൂടിക്കാഴ്ച നടത്താനും ഇയാൾ തീരുമാനിച്ചു എന്ന ഒരു വാർത്ത പുറത്തു വരുന്നു. ഇത്തരത്തിലുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നതിന്റെ ഭാഗമായി ഈ ഒരു എഞ്ചിനീയറെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും നേരത്തെ ഇവിടെ ജോ ബൈഡൻ ഭരണകൂടം ഇസ്രായേലിന് കൊടുക്കാതെ തടഞ്ഞു വെച്ചിരുന്ന ഉഗ്രശേഷിയുള്ള ആയുധങ്ങൾ ഇസ്രായേലിന് അനുവദിച്ചു കൊടുത്തു എന്നൊരു വാർത്ത 2 ദിവസങ്ങൾക്ക് മുമ്പ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതായത് ഗസയുമായി അല്ലെങ്കിൽ ഹമാസുമായി രണ്ടാം ഘട്ടം വെടിനിർത്തൽ ചർച്ചയിലേക്ക് കടക്കാത്ത ഒരു സാഹചര്യത്തിൽ, കടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഗസയെ ആക്രമിക്കുന്നതിന് വേണ്ടി കൂടുതൽ ശക്തിയുള്ള ആയുധങ്ങൾ അമേരിക്ക ഇസ്രായേലിന് നൽകി എന്ന വാർത്ത പുറത്തു വന്ന സമയത്ത് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടെ ഇപ്പോൾ പുറത്തു വരുന്നു. ദക്ഷിണാഫ്രിക്കയും അതുപോലെ തന്നെ മലേഷ്യയും ഒക്കെ അവരുടെ തുറമുഖങ്ങൾ ഇസ്രായേലിന് ഉപയോഗിക്കാൻ അനുവദിച്ചു കൊടുക്കില്ല, ആയുധക്കടത്ത് തടയും എന്ന രീതിയിൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ഈ രാജ്യങ്ങളുടെ തലവന്മാർ സംയുക്തമായി അവരുടെ ലേഖനത്തിൽ ഇത്തരത്തിലൊരു കാര്യം അവർ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ഈജിപ്തിലെ കൈറോയിൽ ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളുടെ ഒരു മീറ്റിംഗ് നടക്കാൻ പോകുന്നു. ഈ മീറ്റിംഗിന് മുന്നോടിയായി ഈജിപ്ത് നടത്തിയ ഒരു പ്രതികരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്തായാലും ഈ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ അത് എവിടെയും എത്താനുള്ള സാധ്യതയില്ല എന്നത് തന്നെയാണ്.